അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
Bilal nagar ഇശൽ വിരുന്ന് സംഘടിപ്പിച്ച
Bilal നഗർ ഇശൽ വിരുന്ന് സംഘടിപ്പിച്ച
ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ
ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ
ഇഷ്കിൽ ലയിക്കുന്ന അനുരാഗത്തിൻ്റെ അലമാലകൾ തീർത്ത ഹൃദയാവർജകമായി ഹൃദയഹാരിയായി പെയ്തിറങ്ങുകയാണ് ഇശലിൻ്റെ തേന്മഴകൾ.
ഇഷ്കിൽ ലയിക്കുന്ന അനുരാഗത്തിന്റെ അലമാലകൾ തീർത്ത ഹൃദയാവർജകമായി ഹൃദയഹാരിയായി പെയ്തിറങ്ങുകയാണ് ഇശലിന്റെ തേന്മഴകൾ.
അതെ ഹബീബേ, അങ്ങയെത്ര വർണ്ണിച്ചാലും എത്ര പ്രശംസിച്ചാലും അടങ്ങാത്ത സാഗരമായിട്ടങ്ങ് ഒഴുകുകയാണ്, വലിയ കടൽ പോലെ.
അതെ ഹബീബേ, അങ്ങ് എത്ര വർണ്ണിച്ചാലും എത്ര പ്രശംസിച്ചാലും അടങ്ങാത്ത സാഗരമായിട്ടങ്ങ് ഒഴുകുകയാണ്, വലിയ കടൽ പോലെ.
മദീന അനുരാഗത്തിൻ്റെ ആത്മവല്ലരികൾ തീർത്ത പുണ്യനഗരമേ, കാലങ്ങളായിട്ട് കവിതകൾ പാടുകയാണ്.
മദീന അനുരാഗത്തിന്റെ ആത്മവല്ലരികൾ തീർത്ത പുണ്യനഗരമേ, കാലങ്ങളായിട്ട് കവിതകൾ പാടുകയാണ്.
കവിതകൾ, പാട്ടുകൾ, ഖസീദകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിവരിക്കുകയാണ്, വർണ്ണിക്കുകയാണ്.
കവിതകൾ, പാട്ടുകൾ, ഖസീദകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിവരിക്കുകയാണ്, വർണ്ണിക്കുകയാണ്.
ഇമാം ബൂസൂരി മുതൽ
ഇമാം ബൂസൂരി മുതൽ
ഖസീദത്തുൻ നുഅ്മാനിയ എഴുതിയ
ഖസീദത്തുൻ നുഅ്മാനിയ എഴുതിയ
അബൂ ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു അൻഹു മുതൽ
അബൂ ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു അൻഹു മുതൽ
പുണ്യനബിയുടെ മുഖത്തു നോക്കി പാട്ടുപാടിയ ഹസ്സാൻ ഇബ്നു സാബിത്തിനെ പോലെ അങ്ങ് ആട്ടും തുപ്പും സഹിച്ച് മദീനയിലേക്ക് കടന്നു വരുമ്പോ ത്വലഅൽ ബദ്റു അലൈന എന്ന കവിത പാടി അങ്ങയെ സ്വീകരിച്ച അസ്ഹാബ് മുഹമ്മദിനെ പോലെ ഈ കവിതയുടെ പ്രണയകാവ്യങ്ങൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഒഴുകുകയാണ്.
പുണ്യനബിയുടെ മുഖത്തു നോക്കി പാട്ടുപാടിയ ഹസ്സാൻ ഇബ്നു സാബിത്തിനെ പോലെ അങ്ങ് ആട്ടും തുപ്പും സഹിച്ച് മദീനയിലേക്ക് കടന്നു വരുമ്പോ ത്വലഅൽ ബദ്റു അലൈനാ എന്ന കവിത പാടി അങ്ങയെ സ്വീകരിച്ച അസ്ഹാബ് മുഹമ്മദിനെ പോലെ ഈ കവിതയുടെ പ്രണയകാവ്യങ്ങൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഒഴുകുകയാണ്.
അതേ, ഇന്നും മണമുറിയാതെ ഇഷ്കിന്റെ വ്യത്യസ്ത കാവ്യങ്ങളായിട്ട് ഇവിടെയും മലയടിക്കുകയാണ്.
അതേ, ഇന്നും മണമുറിയാതെ ഇഷ്കിന്റെ വ്യത്യസ്ത കാവ്യങ്ങളായിട്ട് ഇവിടെയും അലയടിക്കുകയാണ്.
ഇതൊരു ഇഷ്കിന്റെ ആത്മീയ സദസ്സാണ്.
ഇതൊരു ഇഷ്കിന്റെ ആത്മീയ സദസ്സാണ്.
ഈ ഇഷ്കിലേക്ക്, ഇഷ്കിന്റെ അനുരാഗത്തിന്റെ പദ്യത്തിലേക്ക്, കവിതയിലേക്ക് പ്രിയമുള്ളവരെ സ്വാഗതം ചെയ്യുകയാണ്.
ഈ ഇഷ്കിലേക്ക്, ഇഷ്കിന്റെ അനുരാഗത്തിന്റെ പദ്യത്തിലേക്ക്, കവിതയിലേക്ക് പ്രിയമുള്ളവരെ സ്വാഗതം ചെയ്യുകയാണ്.
ഞങ്ങൾ ആരംഭിക്കട്ടെ ഞങ്ങളുടെ ഇഷ്കിന്റെ കവിതകൾ.
ഞങ്ങൾ ആരംഭിക്കട്ടെ ഞങ്ങളുടെ ഇഷ്കിന്റെ കവിതകൾ.
നമുക്കൊന്നിച്ച് ലയിക്കാം, ഒന്നിച്ച് അണയാം, ഒന്നിച്ച് നുകരാം.
നമുക്കൊന്നിച്ച് ലയിക്കാം, ഒന്നിച്ച് അണയാം, ഒന്നിച്ച് നുകരാം.
ദമീ വദംഈ മിദാദുൻ ഫീ മദാഹിക യാ റസൂലല്ലാഹ്.
ദമീ വദംഈ മിദാദുൻ ഫീ മദാഹിക യാ റസൂലല്ലാഹ്.
യാ റാഹിമേ ആലങ്ങൾ വാഴുന്നോനേ അല്ലാമുൽ ഗൈബാണോരേ യാ റാഹിമേ, ആലങ്ങൾ വാഴുന്നോനേ അല്ലാമുൽ ഗൈബാണോരേ പാപങ്ങളാൽ തേടുന്നിതാ ഈ മണ്ണിൽ ആലംബം ആരാധ്യനേ. കാരുണ്യം നീ മാത്രം യാ റാസിഖേ. അല്ലാഹ്
സൂറത്തുൽ ഹസനാത്ത് സ്വരൂപ ഗുരു സുബ്ഹാനുഖത്തിൻ അലിഫായ ഉരു സയ്യിദി മുൻജിദി മുർഷിദി റസൂലല്ലാഹ്. ഖുർആൻ തബ്ലീഗ് റസൂലില്ലാഹ് ഖുറൈശി മുഹമ്മദ് സ്വല്ലി അലാ ഖുർആൻ തബ്ലീഗ് റസൂലില്ലാഹ് ഖുറൈശി മുഹമ്മദ് സ്വല്ലി അലാ ഖുർആൻ തബ്ലീഗ് റസൂലില്ലാഹ് ഖുറൈശി മുഹമ്മദ് സ്വല്ലി അലാ ഖുർആൻ തബ്ലീഗ് റസൂലില്ലാഹ്. സൂറത്തുൽ ഹസനാത്ത് സ്വരൂപ ഗുരു സുബ്ഹാനുഖത്തിൻ അലിഫായ ഗുരു. സൂറത്തുൽ ഹസനാത്ത് സ്വരൂപ ഗുരു സുബ്ഹാനുഖത്തിൻ അലിഫായ ഗുരു. സർലോക നിയോഗ അമീനുല്ലാ, സർലോക നിയോഗ അമീനുല്ലാ. സർദാർ മുഹമ്മദ് സല്ലി അലാ ഖുർആൻ തബ്ലീഗ് റസൂലില്ലാ. ഖുറൈശി മുഹമ്മദ് സല്ലി അലാ ഖുർആൻ തബ്ലീഗ് റസൂലില്ലാ. അഹ്ലായ മഖാം അധികാര ജമാൽ അസ്റാർ മദ്ഹറത്തൻ ഹുകമാ. അഹ്ലായ മഖാം അധികാര ജമാൽ അസ്റാർ മദ്ഹറത്തൻ ഹുകമാ. അലമുൽ ഖുദ്സാദി ഹബീബുല്ലാ, അലമുൽ ഖുദ്സാദി ഹബീബുല്ലാ. അർശാൻ മുഹമ്മദ് സല്ലി അലാ ഖുർആൻ തബ്ലീഗ് റസൂലില്ലാ. ഖുറൈശി മുഹമ്മദ് സല്ലി അലാ ഖുർആൻ തബ്ലീഗ് റസൂലില്ലാ. മലക്കൂത്ത് മലീക് മനോഹരനെ മഅശൂഖ് മസൽ അഹ്സാൻ ഭവനെ. മലക്കൂത്ത് മലീക് മനോഹരനെ മഅശൂഖ് മസൽ അഹ്സാൻ ഭവനെ. അരിഷാദ് മുഹമ്മദ് നൂറുല്ലാ, അരിഷാദ് മുഹമ്മദ് നൂറുല്ലാ. മിഫ്താഹ് മുഹമ്മദ് സല്ലി അലാ ഖുർആൻ തബ്ലീഗ് റസൂലില്ലാ. ഖുറൈശി മുഹമ്മദ് സല്ലി അലാ ഖുർആൻ റസൂലില്ലാഹ്. അഭയം പെടുത്താലും അശോകനബി അർശിൽ മയിലായി അമീത ശഫി. അഭയം പെടുത്താലും അശോകനബി അർശിൽ മയിലായി അമീത ശഫി. അബ്ദു റഹ്മാൻ ഗുരു നൂറുല്ലാഹ്, അബ്ദു റഹ്മാൻ ഗുരു നൂറുല്ലാഹ്. അദിനാനി മുഹമ്മദ് സ്വല്ലി അലാ ഖുർആൻ തബ്ലീഗ് റസൂലില്ലാഹ്. ഖുറൈശി മുഹമ്മദ് സ്വല്ലി അലാ ഖുർആൻ തബ്ലീഗ് റസൂലില്ലാഹ്. ഖുറൈശി മുഹമ്മദ് സ്വല്ലി അലാ ഖുർആൻ തബ്ലീഗ് റസൂലില്ലാഹ്.
Hello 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 hello. ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലൊന്നൊരുങ്ങണ്, ജിൽ ജിൽ കീലുക്കിയെന്ന് ദഫ് മേളമുയരണ. ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലൊന്നൊരുങ്ങണ്, ജിൽ ജിൽ കീലുക്കിയെന്ന് ദഫ് മേളമുയരണ. ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലൊന്നൊരുങ്ങണ്, ജിൽ ജിൽ കീലുക്കിയെന്ന് ദഫ് മേളമുയരണ. തോഹ നബി തോഹ നബി വെള്ളഫീലിലേറി മാരച്ചമയണ്. തോഹ നബി വെള്ളഫീലിലേറി മാരച്ചമയണ്. ദാവൂദോ വീണമീട്ടി കോപ്പ് കൂട്ടി നിൽക്കണ്. ദാവൂദോ വീണമീട്ടി കോപ്പ് കൂട്ടി നിൽക്കണ്. ഹസിയ ബിബി മറിയം കൂടി, ഹസിയ ബിബി മറിയം കൂടി തോഹയോടൊത്തിഴു നള്ളലായി. ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലൊന്നൊരുങ്ങണ ജിൽ ജിൽ കീലുക്കിയെന്ന് ദഫ് മേളമുയരണ. ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലൊന്നൊരുങ്ങണ ജിൽ ജിൽ കീലുക്കിയെന്ന് ദഫ് മേളമുയരണ. നൃത്തമാടിടാനെന്ന് ഹൂറുൽ ലിസാനോ, ഹാരം ചാത്തിടുന്നതും മഹാത്തുൽ മുഅ്മിനോ ഉമ്മഹാത്തുൽ മുഅ്മിനോ. നൃത്തമാടിടാനെന്ന് ഹൂറുൽ ലിസാനോ, ഹാരം ചാത്തിടുന്നതും മഹാത്തുൽ മുഅ്മിനോ ഉമ്മഹാത്തുൽ മുഅ്മിനോ. സുന്ദര ചന്ദിര പൂത്തിരി കത്തിക്കും ഹരവനാളാണ്, സുന്ദര ചന്ദിര പൂത്തിരി കത്തിക്കും ഹരവനാളാണ്. മുത്താരി മംഗല്യത്തോപ്പിലെ കസ്തൂരി വീശുന്നതെന്നാണ്, അത് വല്ലാത്ത നാളാണ്. ജന്നാത്തുൽ ആ ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലൊന്നൊരുങ്ങണ ജിൽ ജിൽ കീലുക്കിയെന്ന് ദഫ് മേളമുയരണ. ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലൊന്നൊരുങ്ങണ ജിൽ ജിൽ കീലുക്കിയെന്ന് ദഫ് മേളമുയരണ. തങ്കലിബാസോ അതോ പട്ടുമെത്തയോ, സ്വർണ്ണരഥം നീക്കിടുവാൻ കുങ്കുമത്തോപ്പോ കുങ്കുമത്തോപ്പോ. തങ്കലിബാസോ അതോ പട്ടുമെത്തയോ, സ്വർണ്ണരഥം നീക്കിടുവാൻ കുങ്കുമത്തോപ്പോ കുങ്കുമത്തോപ്പോ. മുത്തറസൂലിന് കണ്ണെഴുതാനായി ഖദീജത്തോരാണോ, മുത്തറസൂലിന് കണ്ണെഴുതാനായി ഖദീജത്തോരാണോ. മുത്താറ്റല്ലൂരിന്റെ കൈലാസ കല്യാണം കണ്ടലും മഞ്ചാണ്, എന്തൊരു ആഘോഷ നാളാണ്. ജന്നാത്തുൽ ആ ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലൊന്നൊരുങ്ങണ ജിൽ ജിൽ കീലുക്കിയെന്ന് ദഫ് മേളമുയരണ. ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലൊന്നൊരുങ്ങണ ജിൽ ജിൽ കീലുക്കിയെന്ന് ദഫ് മേളമുയരണ. പളുങ്ക് ചെറാതോ നല്ല ലെങ്കും ചെറാതോ, കളകളാരവം ഒഴുകും തേനനുകാരോ തേനനുകാരോ. പളുങ്ക് ചെറാതോ നല്ലലെങ്കും ചെറാതോ, കളകളാരവം ഒഴുകും തേനനുകാരോ, തേനനുകാരോ. കുറികളൊപ്പന പാടി തിമർക്കും ആരംഭ നാളാണ്, കുറികളൊപ്പന പാടി തിമർക്കും ആരംഭ നാളാണ്. സ്ഫടികം തുടമം ചിഹ്നത്തിൻ തട്ടകം തുടികൊട്ടും നാളാണ്, യശസ്സിൽ കാണാൻ കൊതിയാണ്. ജന്നാത്തുൽ ആ ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലൊന്നൊരുങ്ങണേ, ജിൽ ജിൽ കീലുക്കിയെന്ന് ദഫ് മേളമുയരണേ. ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലൊന്നൊരുങ്ങണേ, ജിൽ ജിൽ കീലുക്കിയെന്ന് ദഫ് മേളമുയരണേ. രജബി ഖദീജത്തുങ്ങൾ കനവാലേറി വന്ന് റഹ്മത്തൊളിവായിലെങ്കും അരുളന്നെ പുണർന്ന്. രജബി ഖദീജത്തുങ്ങൾ കനവാലേറി വന്ന് റഹ്മത്തൊളിവായിലെങ്കും അരുളന്നെ പുണർന്ന്. അജബാറാണി വിണ്ണും അരുളും ഏറി ചന്തം അടരാടി തമസിൽ നെറുവിന്നോറി ചിന്തും ശരഫാം തിരുപ്പിരുപ്പാം ഇവൾ പാകി വസന്തം പോകി സുഗന്ധം, പാകി വസന്തം പോകി സുഗന്ധം. രജബി ഖദീജത്തുങ്ങൾ കനവാലേറി വന്ന് റഹ്മത്തൊളിവായിലെങ്കും അരുളങ്ങനെ പുണർന്ന്. രജബി ഖദീജത്തുങ്ങൾ കനവാലേറി വന്ന് റഹ്മത്തൊളിവായിലെങ്കും അരുളങ്ങനെ പുണർന്ന്. മക്കാപുരിയാകെ ആഘോഷരാവ് മഹിമാ ഖുറൈശി കല്യാണരാവ്. മക്കാപുരിയാകെ ആഘോഷരാവ് മഹിമാ ഖുറൈശി കല്യാണരാവ്. മഹബൂബ് നൂറ് അമീനോരേ രാവ്, മഹബൂബ് നൂറ് അമീനോരേ രാവ്. മുഹമ്മദിൻ ബീവി താഹിറ വിളങ്ങും രാവ്, മക്കാപുരിയാകെ ആഘോഷരാവ് മഹിമാ ഖുറൈശി
കല്യാണരാവ്.
മക്കാപുരിയാകെ ആഘോഷരാവ് മഹിമാ ഖുറൈശി കല്യാണരാവ്. മിഷ്കാത്ത് മാരിക്കിൽ വന്നിടെ ഖുറുനിസാവരായി പരിശാണതും വടിവാൻ മുഖമാം വിളമ്പിടലായി അവരന്തരമേലുള്ള ചന്ദ്രനോ കതിരോനിലും തെളിവാ. മിഷ്കാത്ത് മാരിക്കിൽ വന്നിടെ ഖുറുനിസാവരായി പരിശാണതും വടിവാൻ മുഖമാം വിളമ്പിടലായി അവരന്തരമേലുള്ള ചന്ദ്രനോ കതിരോനിലും തെളിവാ. അവളല്ല ഫാത്തിമ, ഇവളാണ് ഫാത്തിമ. അവളല്ല ഫാത്തിമ, ഇവളാണ് ഫാത്തിമ.
ആറ്റൽ റസൂലിന്റെ മോളാണ് ഫാത്തിമ, ആറ്റൽ റസൂലിന്റെ മോളാണ് ഫാത്തിമ. അഹ്ലുബൈത്തിനാദ്യത്തെ പേരാണ് ഫാത്തിമ. അഹ്ലുബൈത്തിനാദ്യത്തെ പേരാണ് ഫാത്തിമ. സ്വർഗീയ ഹൂറിലികളെ നേതാവ് ഫാത്തിമ, സ്വർഗീയ ഹൂറിലികളെ നേതാവ് ഫാത്തിമ. അവളല്ല ഫാത്തിമ, ഇവളാണ് ഫാത്തിമ. അവളല്ല ഫാത്തിമ, ഇവളാണ് ഫാത്തിമ. ആറ്റൽ റസൂലിന്റെ മോളാണ് ഫാത്തിമ, ആറ്റൽ റസൂലിന്റെ മോളാണ് ഫാത്തിമ. അജ്മീർ മണ്ണിൽ വാഴും അടിയാറെ ഞങ്ങൾ കേഴും, അജ്മീർ മണ്ണിൽ വാഴും അടിയാറെ ഞങ്ങൾ കേഴും. യാ സുൽത്താനുൽ ഹിന്ദേ ജവാബിയ ജവാബിയ സുൽത്താനുൽ ഹിന്ദേ, ജവാബിയ ജവാബിയ സുൽത്താനുൽ ഹിന്ദേ, ജവാബിയ ജവാബിയ സുൽത്താനുൽ ഹിന്ദേ, ജവാബിയ ജവാബിയ സുൽത്താനുൽ ഹിന്ദേ. അജ്മീർ മണ്ണിൽ വാഴും അടിയാറെ ഞങ്ങൾ കേഴും, അജ്മീർ മണ്ണിൽ വാഴും അടിയാറെ ഞങ്ങൾ കേഴും. യാ സുൽത്താനുൽ ഹിന്ദേ ജവാബിയ ജവാബിയ സുൽത്താനുൽ ഹിന്ദേ, ജവാബിയ ജവാബിയ സുൽത്താനുൽ ഹിന്ദേ, ജവാബിയ ജവാബിയ സുൽത്താനുൽ ഹിന്ദേ, ജവാബിയ ജവാബിയ സുൽത്താനുൽ ഹിന്ദേ. ഖ്വാജാ ഗരീബ് നവാസ് രാജാ ഹമാരെ ഗിയാസ്, ഖ്വാജാ ഗരീബ് നവാസ് രാജാ ഹമാരെ ഗിയാസ്. സാരേ സുഗന്ധമായൊളിന്ത സ്നേഹ പൂവുള്ള വലിയുള്ള മൗല പീരേ ഹബീബുള്ള, വലിയുള്ള മൗല പീരേ ഹബീബുള്ള, വലിയുള്ള മൗല പീരേ ഹബീബുള്ള, വലിയുള്ള മൗല പീരേ ഹബീബുള്ള. ഖ്വാജാ ഗരീബ് നവാസ് രാജാ ഹമാരെ ഗിയാസ്, ഖ്വാജാ ഗരീബ് നവാസ് രാജാ ഹമാരെ ഗിയാസ്. സാരേ സുഗന്ധമായൊളിന്ത സ്നേഹ പൂവുള്ള വലിയുള്ള മൗല പീരേ ഹബീബുള്ള, വലിയുള്ള മൗല പീരേ ഹബീബുള്ള, വലിയുള്ള മൗല പീരേ ഹബീബുള്ള, വലിയുള്ള മൗല പീരേ ഹബീബുള്ള. മുഞ്ചുള്ളതാ നെഞ്ചേറിടും സഞ്ചരേ, മുഞ്ചുള്ളതാ മുഞ്ചുള്ളതാ നെഞ്ചേറിടും സഞ്ചരേ. ഷാഹേ ഹിന്ദ് ഹൈ പ്യാരാ പീർ ഹൈ, ഷാഹേ ഹിന്ദ് ഹൈ പ്യാരാ പീർ ഹൈ. അജ്മീറിൽ അജമാകും പുണ്യമേ. വലിയുള്ള മൗല പീരേ ഹബീബുള്ള, വലിയുള്ള മൗല പീരേ ഹബീബുള്ള, വലിയുള്ള മൗല പീർ ഹബീബുള്ള വലിയുള്ള മൗല പീർ ഹബീബുള്ള. ഖ്വാജാ ഗരീബ് നവാസ് രാജാ ഹമാരെ ഗിയാ, ഖ്വാജാ ഗരീബ് നവാസ് രാജാ ഹമാരെ ഗിയാ, സാരെ സുഗന്ധമായൊഴുന്ന സ്നേഹപ്പൂമുല്ല വലിയുള്ള മൗല പീർ ഹബീബുള്ള വലിയുള്ള മൗല പീർ ഹബീബുള്ള വലിയുള്ള മൗല പീർ ഹബീബുള്ള വലിയുള്ള മൗല പീർ ഹബീബുള്ള.
പീസ് പീസ് ഒന്ന്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. बरकतों का पैगाम मिले कहने से ला इलाहा इल्लल्लाह, रहमतों का सलाम मिले, बस कहने से बिस्मिल्लाह। बिस्मिल्लाह बिस्मिल्लाह।